സ്റ്റോക്ക് മാർക്കറ്റിൽ ഡെയിലി ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ബൾക്കായിട്ടൊരു വലിയൊരു ക്വാണ്ടിറ്റി സ്റ്റോക്ക് നമ്മൾ ഒരുമിച്ച് വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതായത് നേരിടുന്ന ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ആ സ്റ്റോക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് വരില്ല. അതായത് നമ്മൾ ബൈ ആയി നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് വരാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ കാരണം നമുക്കത് വിൽക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലുള്ള കുറവായിരിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. എന്നാൽ സെറോദ ആപ്ലിക്കേഷനകത്തുള്ള ഏറ്റവും മികച്ചതും മറ്റൊരു ആപ്ലിക്കേഷനിലും ഇല്ലാത്തൊരു സംവിധാനമാണ് ഐസ്ബർഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ ഈ ഐസ്ബർഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ മികച്ച രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മാനേജ് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ iceberg order എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടത്, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മൊബൈൽ സ്ക്രീൻ നോക്കുക. നിങ്ങളുടെ സെറോദ ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ജസ്റ്റ് സെറോദയുടെ mobile application kite application open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഞാനിവിടെ ടാറ്റ പവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു. അതിനുശേഷം ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു. നമുക്ക് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുമ്പോൾ നമ്മൾ വാങ്ങാൻ വേണ്ടി എടുക്കുമ്പോൾ റെഗുലർ റെഗുലർ ഓർഡറിലായിരിക്കും ഇവിടെ കിടപ്പുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും വല ഇവിടെയായിട്ട് ഐസ്ബർഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇതാണ് ഐസ്ബർഗ് എന്ന് പറയുന്നത്. നമ്മൾ എൻ എസ് സി ആണോ ബി എസ് സി നിന്നാണോ വാങ്ങുന്നതെന്ന് സെലക്ട് ചെയ്തു. ഐസ്ബർഗ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ എത്ര ക്വാണ്ടിറ്റി വാങ്ങുന്നു. നമ്മൾ ഈ ഐസ്ബർഗ് ഓർഡറിൽ ഒരിക്കലും ഒരു ഒരു ക്വാണ്ടിറ്റിയോ പത്ത് ക്വാണ്ടിറ്റിയോ വാങ്ങുമ്പോൾ നമുക്കിത് യൂസ്ഫുൾ അല്ല, ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ വലിയ ക്വാണ്ടിറ്റി, അപ്പോൾ നമ്മളൊരു മിനിമം ഒരു നൂറോ അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റിയോ ഒക്കെ വാങ്ങുമ്പോഴായിരിക്കും നമുക്കിതിൻ്റെ കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ആയിരം ക്വാണ്ടിറ്റി വാങ്ങാൻ സെലക്ട് ചെയ്യുന്നു. ടാറ്റ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് ആയിരം ക്വാണ്ടിറ്റി. നമുക്കിവിടെ ഇൻട്രാഡേ ആണോ ലോങ് ടൈം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോങ് ടൈമിലൊക്കെ ആയിരിക്കും ഈ ഐസ്ബർഗിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. ലോങ് ടൈം അല്ല, സോറി, ഇൻട്രാഡേക്ക്. നമുക്ക് ലോങ് ടൈമിലേക്കായിരുന്നാലും ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല, ഉപയോഗിക്കാവുന്നതാണ്. മാർക്കറ്റ് ഓർഡറിലാണോ ലിമിറ്റ് ഓർഡറിലാണോ ചോദിക്കുന്നുണ്ട്. നമുക്ക് മാർക്കറ്റ് ഓർഡറിൽ വേണമെങ്കിലും ലിമിറ്റ് ഓർഡറിൽ വേണമെങ്കിലും സ്റ്റോപ്പ് ലോസ് ഓർഡറിൽ വേണമെങ്കിലും നമുക്ക് ഇത് വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ആണെങ്കിൽ മാർക്കറ്റ് ഓർഡറിൽ കൊടുത്തതിന് ശേഷം ഇവിടെയാണ് ഐസ്ബർഗിൻ്റെ ഓർഡറിൻ്റെ പ്രാധാന്യം വരുന്നത്. അവിടെ നമ്പർ ഓഫ് ലെഗ്സ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതായത് നമ്മളിവിടെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആയിരം ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ആയിരം ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങുമ്പോൾ ഒരാൾ മറ്റൊരാൾ ആയിരം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആയിരം എണ്ണം ഷെയർ വിൽക്കുമ്പോഴായിരിക്കും നമുക്ക് ഈ ആയിരം ക്വാണ്ടിറ്റി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ലൈവായിട്ടല്ല വരുന്നത്, നമ്മൾ മാർക്കറ്റ് അടച്ചതിന് ശേഷമുള്ള സമയത്താണ് ഇതൊക്കെ വരുന്നത്. പക്ഷേ നമുക്കിത് ലൈവായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആയിരം ക്വാണ്ടിറ്റി എക്സിക്യൂട്ടായി നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ് ഐസ്ബർഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്പർ ഓഫ് ലെഗ് എന്ന് പറയുന്നിടത്ത് നമ്മളിവിടെ രണ്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്കവിടെ അതിൻ്റെ താഴെയായിട്ട് ക്വാണ്ടിറ്റി പെർ ലെഗ് അഞ്ഞൂറെന്ന് കാണാം. അപ്പോൾ ആയിരത്തിനെ നമ്മൾ രണ്ടായിട്ട് വിഭജിച്ചു. അപ്പോൾ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറ് എണ്ണം ഒരാൾ വിറ്റ് കഴിഞ്ഞാൽ ആ അഞ്ഞൂറെണ്ണം നമുക്ക് കിട്ടും. മറ്റൊരാൾ അഞ്ഞൂറ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ലെഗിൻ്റെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നേട്ടമാണ്. അപ്പോൾ നമ്മളൊരു പത്ത് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ക്വാണ്ടിറ്റിയുള്ള പത്ത് പേര് വിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ആയിരം കിട്ടും. ആയിരം ക്വാണ്ടിറ്റി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആയിരം എന്ന് പറഞ്ഞാൽ റെഗുലർ ഓർഡറിൽ കൊടുത്തു കഴിഞ്ഞാൽ ആയിരം ക്വാണ്ടിറ്റി ആകുമ്പോഴായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. പക്ഷേ ഈ പത്ത് ഈ നമ്പർ ഓഫ് ലെഗിൽ ഇപ്പം നമുക്ക് ഇവിടെ തന്നെ നൂറ് കൊടുക്കാം. നമുക്ക് നൂറ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെയാ വരിക, നൂറ് നമുക്കിവിടെ നൂറ് കൊടുക്കാൻ ഓപ്ഷൻ ഇല്ല, പത്തെണ്ണം മിനിമം പത്താണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പത്താണ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നൂറ് ക്വാണ്ടിറ്റി വിൽക്കുമ്പോൾ ഒരു മറ്റൊരാൾ വിൽക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ പത്ത് പത്ത് വീതം ഓരോ സോറി നൂറ് നൂറ് വീതം പത്ത് ഓർഡറായിട്ടായിരിക്കും ഇത് പ്ലേസ് ആവുന്നത് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. അപ്പോൾ ആദ്യത്തെ നൂറെണ്ണം നമ്മൾ വാങ്ങി അടുത്ത അടുത്ത ഓർഡർ ആവും, അതിൻ്റെ അടുത്താവും, അങ്ങനെ ആയിരിക്കും പത്ത് വീതം നമ്മൾ ആയിരം ക്വാണ്ടിറ്റി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ മറ്റൊരാൾ ഒരു നൂറ് ക്വാണ്ടിറ്റി ഓർഡർ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു ഒരു ഒറ്റ ഓർഡറിൽ തന്നെ നമ്മൾ ആയിരം കൊടുത്തു, പക്ഷെ പത്ത് ലെഗായിട്ടാണ് ഇടുന്നതെങ്കിൽ ഈ പത്ത് ലെഗും കഴിഞ്ഞിട്ടായിരിക്കും മറ്റൊരാൾക്ക് ആ ഓ പിന്നെ വാങ്ങാൻ പറ്റുന്നത്. അതാണ് ഇതുകൊണ്ടുള്ള നമുക്കൊരു നേട്ടം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വളരെ വേഗത്തിൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് സ്റ്റോക്കുകൾ ഇൻട്രാഡേ ഒക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമാണ്. ലോങ് ടൈമിലേക്കായിരുന്നാലും നമുക്ക് പെട്ടെന്നൊക്കെ മാർക്കറ്റ് ക്രാഷ് ആവുന്ന സമയത്തൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് വാങ്ങിക്കൂട്ടണം എന്നൊക്കെ ഉള്ള സമയത്ത് വലിയ ക്വാണ്ടിറ്റി വാങ്ങണമെന്നുള്ളവർക്ക് ഈ ഒരു ഐസ്ബർഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇനി ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത്, നമ്മളിവിടെ പത്ത് ലെഗ് എന്ന് പറഞ്ഞ് കൊടുത്തല്ലോ, അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പത്ത് ഓർഡർ ആണെന്ന് തോന്നി. അപ്പോൾ പത്ത് ഓർഡർ കൊടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു, നമുക്ക് പത്ത് ഓർഡറിൻ്റെ വിലയും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇൻട്രാഡേക്കാണ് ഈ പ്രശ്നം വരുന്നത്. ലോങ് ടൈമിലേക്കാണെങ്കിൽ ഇത്തരം ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. കാരണം ലോങ് ടൈമിലേക്ക് നമ്മൾ വാങ്ങുമ്പോൾ ഡെലിവറി ഓർഡർ എടുക്കുമ്പോഴുള്ള പ്രശ്നമൊന്നും അറിയാ അറിയാലോ, നമുക്ക് ചാർജ് കുറവായിരിക്കും. പക്ഷെ നമ്മൾ ഇൻട്രാഡേക്കാണെങ്കിൽ ഓരോ ഓർഡറിനും ഒരു ശരാശരി മുപ്പത് രൂപ വെച്ച് നമുക്ക് ചാർജ് ആവും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ ഭീമമായിട്ടുള്ളൊരു വില ചാർജ് പ്രൈസിലേക്ക് പോകും. പക്ഷെ നമ്മൾ ആയിരം ക്വാണ്ടിറ്റി ഇവിടെ ഒറ്റ ലെഗാണ്, നമ്മൾ ഐസ്ബർഗ് അല്ല റെഗുലർ ഓർഡർ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് വളരെ വില കുറവായിരിക്കും. മുപ്പത് രൂപ ആവുന്നതിന് നമ്മൾ പത്ത് കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപയായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഓർഡർ നമുക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഐസ്ബർഗ് എന്ന് പറയുന്ന ഓർഡർ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. വളരെ ചെറിയ രീതിയിൽ ചെറിയ എമൗണ്ട് വെച്ച് സ്റ്റോക്കുകൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഐസ്ബർഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ യാതൊരു കാര്യവുമില്ല. പക്ഷേ നമ്മൾ വലിയ ക്വാണ്ടിറ്റി ഒക്കെ വാങ്ങുമ്പോൾ ഈ ഐസ്ബർഗ് ഓപ്ഷൻ വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി നമുക്കിവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് I O C day minute ഒക്കെ അറിയാലോ. നമ്മൾ ഇമ്മീഡിയറ്റ് അത് നമ്മൾ iceberg order I O C കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് പെട്ടെന്ന് നമുക്ക് എക്സിക്യൂട്ട് ആവുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ മിനിറ്റ് കൊടുത്തു കഴിഞ്ഞാലും ഡേ കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, എപ്പോഴാണോ വരുന്നത് കിട്ടും. ഇത് നമുക്ക് സെൽ ഓർഡറിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വാങ്ങാൻ നമുക്കിവിടെ സ്വൈപ്പ് ടു ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. നമുക്കിത് സെല്ലാണ് എങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ളൊരു സ്റ്റോക്ക് പെട്ടെന്ന് വില കുറയുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനെ എക്സിറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്തതിന് ശേഷം ഐസ്ബർഗ് ഓപ്ഷൻ എടുക്കുക, നമ്മൾ ലെഗ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആൾക്കാർ വിൽക്കുമ്പോൾ എന്ത് ചെയ്യും, അത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വാങ്ങാൻ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിക്ക് ആൾക്കാർ വാങ്ങാനുണ്ടെങ്കിൽ അതുപോലും നമ്മുടെ വലിയൊരു എമൗണ്ട് സ്റ്റോക്കിനെ നമുക്ക് വിറ്റൊഴിയാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ച് വച്ചിരിക്കുക, നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഇതിനെടുത്ത് ഉപയോഗപ്പെടുത്തുക. അതാണ് ഇതുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സെറോദ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമാണ് ഇങ്ങനെ ഐസ്ബർഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളത്. തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കുക. ഇനി ആരെങ്കിലും എന്താണ് iceberg order എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.